പ്രശസ്ത അഭിനേത്രി Kaviyoor Ponnamma അന്തരിച്ചു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. ക്യാൻസർ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ വൈകിട്ട് 4 മണിക്ക് ആലുവയിലെ വീട്ടുവളപ്പിൽ നടക്കും. വിവരങ്ങളുമായി ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, മൺമറഞ്ഞത് മലയാള സിനിമയിലെ അമ്മ മുഖമാണ്. 400-ലധികം സിനിമകളിൽ അമ്മ വേഷം ചെയ്ത മഹാനടിയാണ്. പൊതുദർശനം നാളെ എപ്പോഴായിരിക്കും? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
പൊതുദർശനം നാളെ കളമശ്ശേരി ടൗൺ ഹാളിലാണ്. രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ
രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ മൃതദേഹം അല്പസമയം പൊതുദർശനത്തിനായി വെച്ചിരിക്കുകയാണ്. അവിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മലയാള സിനിമ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സിബി മലയിൽ, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങി നിരവധി പ്രമുഖർ ഇപ്പോൾ അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞു. കവിയൂർ പൊന്നമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആശുപത്രിയിൽ ആ വിയോഗ വാർത്ത പുറത്തു വന്നപ്പോൾ ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരടക്കം നൂറുകണക്കിന് പേരാണ് കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണാനായി, അവസാനമായി കാണാനായി, മലയാളത്തിൻ്റെ അമ്മ മുഖത്തെ ഒന്ന് കാണാനായി ഇങ്ങോട്ടേക്ക് എത്തിയത്. വലിയ തിരക്കായിരുന്നു. 8:30 മൃതദേഹം ഈ ആശുപത്രിയിലെ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നത്. സിനിമാ പ്രവർത്തകർക്ക് ഏറെ സാധാരണക്കാർ, നിരവധി സാധാരണക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണാനായി ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. അത്തരത്തിൽ അവർക്ക് മലയാള സിനിമയിലുള്ള ഒരു ജനകീയ മുഖം അത് വ്യക്തമാക്കുന്നതായിരുന്നു ഇപ്പോൾ ഈ ആശുപത്രിയിൽ നടക്കുന്ന പൊതുദർശനം. തന്നെ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. പിന്നാലെ പ്രധാനപ്പെട്ട സിനിമ മേഖലയിലെ തന്നെ പ്രമുഖരെല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. നാളെ രാവിലെ 8:30 വരെ മൃതദേഹം ലിസി ആശുപത്രിയിലെ മോർച്ചറിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം 8:30 വിലാപയാത്രയായി നേരെ കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകും. അവിടെ 12 മണിവരെ പൊതുദർശനമുണ്ടാകും. പൊതുദർശനത്തിന് ശേഷം Kaviyoor Ponnamma ദീർഘകാലമായി താമസിക്കുന്ന ആലുവയിലെ വീട്ടിലേക്കായിരിക്കും കൊണ്ടുപോവുക. അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിലധികം കാലം മലയാള സിനിമയിലെ നിറഞ്ഞ സാന്നിധ്യമായി നിന്നിരുന്ന ആ വ്യക്തിയാണ് Kaviyoor Ponnamma. മലയാളത്തിൻ്റെ ഒരു അമ്മ മുഖം എന്ന് പറയുന്നത് കവിയൂർ പൊന്നമ്മയായിരുന്നു. കുടുംബ സിനിമകളിലടക്കം കവിയൂർ പൊന്നമ്മയില്ലാത്തൊരു കുടുംബ ചിത്രത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖം, ആ മുഖമാണ് നഷ്ടമായിരിക്കുന്നത്.
മമ്മൂട്ടി ഒരു 11 മണിയോടുകൂടി ആശുപത്രിയിലേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയിലെ പ്രമുഖരായ താരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ അമ്മയെ ഒരു നോക്ക് കാണാനായി എല്ലാ താരങ്ങളും, മലയാള സിനിമയിലെ പ്രമുഖരെല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നു. സിനിമാ മേഖലയിലുള്ളവരേക്കപ്പുറത്ത് ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കാഴ്ച കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. സാധാരണക്കാർ, ഒരുപാട് സാധാരണക്കാർ കവിയൂർ പൊന്നമ്മയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നതും പ്രധാനമാണ്.
ശരി ബിനിൽ.